Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ibroosibru ആണ് ഇവിടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ പൊൻപുലരിയിൽ നമ്മൾക്ക് ഉണരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളെന്ന് തന്നെ പറയാം. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ എന്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുപോലെ തന്നെ ആ, നമ്മൾക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ രാവിലെ ഉണരുന്ന സമയത്ത് ദൈവത്തിനോട് നന്ദി പറയുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ജന്മം നൽകിയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുകയും നമ്മൾക്ക് എഡ്യൂക്കേഷൻ നമ്മളെ പഠിപ്പിച്ചു തന്ന ഗുരുനാഥന്മാർക്ക് ആ, പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മൾ ഉണരുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മളൊന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് ആലിംഗനം കൊടുത്തുകൊണ്ടും ചുംബനം നൽകിക്കൊണ്ടും നമ്മൾ പുറത്തു പോവുകയാണെങ്കിൽ, ഇങ്ങനൊരു ശീലം നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നു, ഒരാഴ്ച നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വഭാവങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ നെട്ടി നെട്ടിപ്പോകും. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ibroosibru.